ഒരു താമരയുടെ ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നടാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 10 ഇഞ്ച് ഹൈറ്റും 20 ഇഞ്ച് ഡയമീറ്ററുള്ള ഒരു വലിയ ടബാണ്. ഒരു 45 ലിറ്ററിന്റെ ടബ്. ഇത് ടബിൽ ഏറ്റവും അടിയിൽ ഞാനിപ്പോൾ ഇടാൻ പോകുന്നത് നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി. പച്ച ചാണകമൊന്നും ഇടാൻ പാടില്ല, അത് വെള്ളത്തിൽ പായലൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് ഉണക്കി പൊടിച്ച ചാണകപ്പൊടി തന്നെയാണ് നമുക്ക് എന്തായാലും വേണ്ടത്. അത് തന്നെ എടുക്കുക. ഞാനിപ്പം ഒരു 7.5 ഇഞ്ചിന്റെ പോട്ട് ഫുള്ളായിട്ട് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഏറ്റവും അടിയിലെ ലെയറായിട്ട് അത് കൊടുക്കാം. എല്ലുപൊടി യൂസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഒരു പിടി, നമ്മളൊരു കൈപ്പിടിയോളം എല്ലുപൊടിയും യൂസ് ചെയ്യാം. ഞാൻ ചാണകപ്പൊടിക്ക് പകരമായിട്ട് നമ്മളെ കയ്യിൽ ആട്ടിൻവളം ഉള്ളതെങ്കിൽ ഈ ചാണകപ്പൊടി എടുത്തിരിക്കുന്ന അതേ അളവിൽ നിന്ന് കുറച്ച് കുറവായിട്ട് നമുക്ക് ആട്ടിൻവളം ഇടാവുന്നതാണ്. കാരണം ചാണകപ്പൊടിയിൽ അത്രയും നമുക്ക് ആട്ടിൻവളം ഇടേണ്ടതില്ല. നമ്മൾ അടുത്തതായിട്ട് ഇടേണ്ടത് കല്ലില്ലാത്ത മണ്ണാണ്. അത് garden സോയിലാവും, അല്ലെങ്കിൽ നല്ല ചുവന്ന മണ്ണാവും. ഈ ചുവന്ന മണ്ണ് ആവുമ്പോൾ അതിൽ കല്ലൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ അരിച്ച് കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് ടബിലിടാൻ വേണ്ടിയിട്ട്. ടബിന്റെ പകുതി ഭാഗത്തോളം മണ്ണിടണം. നിറയെ വേണ്ട, വളരെ കുറവും പാടില്ല. ഞാനിപ്പം ടബിന്റെ പകുതി വരെ മണ്ണിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒന്ന് നനച്ചു കൊടുത്തു, ആ മണ്ണൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ട്യൂബറിന്റെ 3 ഗ്രോ ടിപ്പ്. ഫ്രണ്ടിലുള്ള ഇത് മെയിൻ ഗ്രോ ടിപ്പ്, പിന്നെ വേറെ രണ്ടെണ്ണം. നമ്മൾ ഒരു ട്യൂബർ നടുമ്പോൾ എപ്പോഴും ഈ ഗ്രോ ടിപ്പ് പിന്നെ ഈ ഇലയുള്ള ഭാഗം ഇതെപ്പോഴും മണ്ണിന്റെ അടിയിൽ വരാൻ പാടില്ല. ഈ ഗ്രോ ടിപ്പ് ഓരോന്നും വളർന്നിട്ട് ആണ്, റണ്ണറായി വളർന്നിട്ടാണ് എന്ത് നമ്മുടെ താമരയായിട്ട് വളർന്നു വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ ഗ്രോ ടിപ്പ് എപ്പോഴും മണ്ണിന്റെ അടിയിൽ പോകാൻ പാടില്ല. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ നടാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യം ട്യൂബർ നടുന്നത് ഒരിക്കലും നടുക്കല്ല. ഒരു ടബിൽ മണ്ണിട്ടിട്ട് അതിന്റെ നടുക്കല്ല നമ്മൾ നടേണ്ടത്. അതിന്റെ കുറച്ച് സൈഡിലായിട്ട് നമ്മൾ വിരലുകൊണ്ടൊന്ന് കുറച്ചൊന്ന് വരഞ്ഞു കൊടുക്കുക. ചെറിയൊരു ചാല് പോലെ വരഞ്ഞതിന് ശേഷം ആ ട്യൂബർ അതിലേക്ക് ചെറുതായിട്ട്, നല്ലോണം താഴ്ത്തി വെക്കാൻ പാടില്ല, കുറച്ച് ഒന്ന് ആ ട്യൂബർ അതിലൊന്ന് അതിന് കണക്കായിട്ടുള്ളൊരു സ്പേസ് മാത്രമേ വേണ്ടതുള്ളൂ, അതിലേക്കൊന്ന് വെച്ചു കൊടുക്കുക. വെച്ചു കൊടുത്തതിന് ശേഷം അതിന്റെ വെള്ള പോർഷൻസ്, ജോയിന്റ് അല്ല, വെള്ള പോർഷൻസ് കാണുന്ന ഭാഗത്തെല്ലാം നമുക്ക് മണ്ണിടാം. ആ ജോയിന്റിൽ ഗ്രോ ടിപ്പ്, പിന്നെ അതിന്റെ ഇല വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ ഫ്രണ്ടിലായിട്ട് മെയിൻ ഗ്രോ ടിപ്പ് ഉണ്ടാവും. അവിടെയൊന്നും നമ്മൾ മണ്ണിട്ടിട്ട് നന്നായിട്ട് മൂടാൻ പാടില്ല. കാരണം അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ ട്യൂബർ ചീഞ്ഞു പോകും, അതിന് വളരാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന പോലെ അതിന്റെ ഗ്രോ ടിപ്പ്, ഇല വരുന്നത് അതൊക്കെ മണ്ണിന് വെളിയിൽ അതിന് വളരാൻ പറ്റുന്ന പോലെ വെച്ചു കൊടുക്കുക. ഇനി നമുക്ക് ടബ് വെള്ളമൊഴിച്ച് നിറച്ച് വെക്കണം. അതിനായിട്ട് ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഒരു പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും വാഴയിലയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് അതിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറാണ്. അതിന്റെ പുറത്ത് കൂടിയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നിറച്ച് വെക്കുക. ഇനി നിറച്ച് വയ്ക്കുന്നത് എപ്പോഴും നമ്മൾ ഈ താമര ആമ്പൽ ഒക്കെ നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴും നല്ല നേരിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മിനിമം 5 മണിക്കൂറെങ്കിലും നല്ല വെയിൽ കിട്ടണം. ആ നല്ല വെയിൽ കിട്ടുന്നിടത്ത് തന്നെ നമ്മൾ ഈ താമരേനെ ടബോർഡ് കൂടി കൊണ്ടുവയ്ക്കണം. അങ്ങനെ നമ്മൾ നല്ല വെയിൽ കിട്ടുവാണെങ്കിൽ നമ്മളിപ്പോൾ നട്ടുവെച്ച ട്യൂബർ, ഇപ്പം ഞാൻ നട്ടുവെച്ചത് ബുച്ചിയാണ്. അപ്പം നല്ല വെയിൽ കിട്ടുവാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ട്യൂബറിൽ flower കാണാൻ വേണ്ടി പറ്റും.